ഹലോ, ഞങ്ങൾ ഒരു 8 മണിയായപ്പോൾ ഞാനും ലിജോനും ജോസേട്ടനും കൂടിയിട്ട് ചായ കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അന്ന് വെച്ചാൽ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ റൗണ്ടിൽ ലൈറ്റ് തെളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ലിജോ പറഞ്ഞു, അന്നു വെച്ചാൽ നമുക്ക് ലൈറ്റ് കാണാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റൗണ്ടിലേക്ക് ലൈറ്റ് കാണാൻ പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൗണ്ടിൽ നിന്ന് തിരൂരിൽ നിന്ന് ഇറങ്ങി റൗണ്ടിലെത്തിട്ടോ. ലൈറ്റുകൾ കണ്ട മുകളിലൊക്കെ ലൈറ്റ് ഇട്ടാണ്, നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ടൗണ് ഭയങ്കരമായിട്ട് വ്യത്യാസമായി, നല്ല ഭംഗിയായി, എല്ലാ കാര്യങ്ങളും കൊണ്ട് വേസ്റ്റുകളുമില്ല, വഴിക്കാണെങ്കിൽ കുണ്ടും കുഴിയില്ല, നല്ല വഴികളും വേസ്റ്റ് പിന്നെ ഒന്നുമില്ലാണ്ട് വണ്ടിയിൽ വന്നിട്ട് എന്നും വേസ്റ്റ് എടുത്ത് കൊണ്ടുപോകണ പോലും എല്ലാം ഇപ്പോൾ വഴിയൊക്കെ നല്ല ക്ലീനായി വൃത്തിയായിട്ട്. അതുപോലെ തന്നെ ഓരോ വർഷത്തും നമ്മുടെ തൃശ്ശൂർ ടൗൺ ഭംഗിയായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ സാന്താക്ലോസിൻ്റെ ഉടുപ്പുകളൊക്കെ ഇട്ടിട്ട് കുറേ തുണിക്കടയിൽ, ശകുന്തള തുണിക്കടയിൽ വെച്ചിട്ടുണ്ട്. എന്ത് രസകരമായ കാഴ്ചയല്ലേ. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ മാല ലൈറ്റുകളുണ്ട് കുറേ, കണ്ട പല സൈസ് മാല ലൈറ്റുകൾ. വിലയൊക്കെ ചോദിക്കാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ വേണ്ട കാശ് പോകുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നു ഞങ്ങൾ. ഭയങ്കര വെറൈറ്റി സാധനങ്ങളൊക്കെ അവിടെ കാണാൻ. നാളെ പറ്റി ജോലിക്ക് പോകുമ്പോൾ വിലയൊക്കെ ഒന്ന് ചോദിച്ചു നോക്കണം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഹൈ റോഡിലേക്ക് കടന്നു. അവിടുത്തെ ലൈറ്റുകളൊക്കെ ഉണ്ട്, എന്ത് രസകരമായിട്ട് ഇട്ടിറങ്ങണം. കുറച്ച് ഭാഗത്ത് കേട്ടോ, കുറച്ച് ഭാഗത്ത് ആൾക്കാർ കാശ് കൊടുക്കാതെ തന്നെ എന്താണെന്ന് അറിയില്ല, വ്യാപാരികൾ കാശ് കൊടുക്കാത്തത് കൊണ്ടാണോ എന്തോ അവിടെ ചില ഭാഗങ്ങളിലൊന്നും ഇട്ടിട്ടില്ല. കണ്ട മുല്ലമുട്ട് ഞാൻ കിടക്കണ വരി കിടക്കണ മുല്ലമുട്ടുകളൊക്കെ കണ്ട എന്ത് രസമായിട്ടില്ല. ഈ പ്രാവശ്യത്തെ ലൈറ്റിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട്. വളരെ ഹാപ്പി ആയിട്ട് തോന്നി കണ്ടപ്പോൾ, മനസ്സിനൊരു സന്തോഷം. കണ്ട ഈ വഴി കാണാം നമ്മുടെ കോട്ടപ്പുറത്തേക്ക് കയറണ വഴിയാണ്. അവിടെ ഒരു ഗോൾഡൻ കളറ് പിന്നെ വെള്ള കളറിലുള്ള മാല ലൈറ്റും എത്ര രസകരമായിട്ടത് അറേഞ്ച് ചെയ്ത് ചെയ്യണം. നല്ല നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ നമ്മുടെ january 1-ഉം നമ്മുടെ ക്രിസ്മസും january 1-ഉം അടിപൊളി തന്നെ അല്ലേ. അതൊക്കെ നമ്മൾ ഹാപ്പിയായിട്ട് ക്രിസ്മസിനെ വരവേൽക്കുക. നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും സന്തോഷവാന്മാരായിട്ടിരിക്കുക. എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതിനൊക്കെ നമ്മൾ മറികടന്ന് ജീവിച്ചു വരണമെന്നാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പാഠം. അതിനെ നമുക്ക് സാധിക്കണം. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ തരണം ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് കയറണം. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ മനസ്സിനൊരു സന്തോഷം തോന്നിയിട്ടാണ് നല്ലൊരു ഹാപ്പി വന്നു. ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു ഹാപ്പി ആയിട്ട് കിട്ടി എനിക്ക്. പിന്നെ അവിടെ ശ്രീ ശങ്കരകുളങ്ങര അമ്പലത്തിൽ കാവടി ഇറങ്ങിയ നേരം കാവടിയുടെ വ്യത്യാസം കണ്ട കാലം പരിഷ്കരിക്കുമ്പോൾ അവിടെ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് അറേബ്യൻ ക്ലാസിക്കിൽ ഞങ്ങൾ കയറി ഓരോ പൊറോട്ടയും ഒരു ബീഫ് കറി വാങ്ങിച്ചു, ഈ രണ്ട് പൊറോട്ടയും വാങ്ങിച്ചു. അപ്പം ഒന്നും കഴിച്ചില്ല, ജോസേട്ടനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കാപ്പി മാത്രം ജോസേട്ടൻ കുടിച്ചുള്ളൂ. ഞങ്ങൾ ഓരോ കാപ്പി, 3 കാപ്പി മേടിച്ചു, 4 പൊറോട്ടയും മേടിച്ച് അവിടുന്ന് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. നല്ല ഹോട്ടലായിരുന്നു കേട്ടോ, അധികം ആൾക്കാരില്ല, കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരായിട്ട് വരുന്നു. നല്ലൊരു ഹോട്ടലായി. അവിടുന്ന് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബായ്. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യുക. Okay, bye.